ഒരു സാധാരണക്കാരൻ്റെ കവിയാണ്. കടമ്മനിട്ട പാടുകയാണ്. കാറ്റിൻ്റെ ചിലങ്കകൾ കെട്ടി കാട്ടാറിൻ തരിവളമുട്ടി കാടത്തികൾ ചോല മരത്തിൻ ചോട്ടിൽ ചുവടൊത്ത് കളിക്കേ. കടമ്മനിട്ട. അവിടെ ബോയ്ക്കുട്ടി വൈദ്യർ വഹിതത്ത പൂവളപ്പിൽ ഒരു മക്കാറ്റടിച്ചു വീശി സിഹറത്താശിഷ്കകം കലർക്കും സിംഹാരതപുൽ ബദർ. ബോയ്ക്കുട്ടി വൈദ്യർ നമ്മളെ എൻ്റെ കൂടെ MLA കടമ്മനിട്ടി ഒരേ ജാതി പാട്ട്. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് പറയാനുണ്ട്. എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാൻ, ഈ പാട്ട് മാപ്പിളപ്പാട്ട് മനുഷ്യൻ്റെ ഹൃദയത്തിലേക്ക് ഇങ്ങനെ കടഞ്ഞ്. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ നമ്മളെ പാർട്ടിക്കാർ പാടുന്നൊരു പാട്ടുണ്ട്. പട്ടിണി കിടന്ന് കഷ്ടപ്പെട്ട് ഗതിയില്ലാത്ത നേരത്ത് ജന്മിയും മുതലാളിമാരും അറക്കടത്ത് നെല്ലിട്ടടച്ചിട്ട് അത് ഒരു ഉറുപ്പിയൊക്കെ രണ്ടിറങ്ങായി വിറ്റ് കാശാക്കുക, ഇവ പട്ടിണി കിടക്കുക. ആ 2 ഉറുപ്പ്യ ആ 2 അടങ്ങായി നെല്ലിന് വേണ്ടി ചെല്ലുമ്പോൾ അതും കഴിഞ്ഞു എന്ന് പറയാ. ആ സമയത്ത് അയ്യയ്യോ നമുക്ക് വന്നണഞ്ഞുള്ള വ്യസനങ്ങൾ മൊയ്യുന്നതിയിൽ കുറച്ചാനേ ജനം, അന്തിപ്പകലും കഷ്ടപ്പെട്ടും പട്ടിണി കിടന്നും ഇഞ്ഞെന്ത് ചെയ്യാനാ പടച്ചോനെ. അയ്യായിരത്തിനു മീതെ നെല്ല് മറക്കിട്ടടച്ചും അഞ്ചിനും വില താത്തി വിൽപ്പന ചെയ്യാൻ ആശിച്ചും കണ്ണു ചോരല്ലാത്ത പ്രമാണികളും സംഘടിച്ചും നിൽക്കുന്നേ, നെല്ലിന് ചാക്കും കൊണ്ട് നടക്കുന്നേ, ഇല്ലൊരു ലേശം എന്ന് പറഞ്ഞ് മടക്കുന്നേ, നോട്ടും കൈവേശം വെച്ച് വീട്ടിൽ ചെന്നിട്ടടച്ച് കെട്ടിയ വീടറ് കുട്ടികൾ മക്കൾ ചട്ടം പട്ടിണിയാണ് കിടക്കൽ അയ്യയ്യോ നമുക്ക്. ഇതൊക്കെ കേൾക്കുമ്പോൾ മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്ന് ഹംസൊക്കെ എങ്ങനെ കമ്മ്യൂണിസ്റ്റായി എന്നല്ലേ ഇപ്പൊ നിങ്ങൾ ചോദിക്കണേ? ഇതൊക്കെ മനസ്സിനുള്ളിൽ കടന്ന് തിളച്ച് തിളച്ച് കമ്മ്യൂണിസ്റ്റായ. കുടുംബത്തിന്റെ മർദ്ദനം സഹിക്ക വയ്യാതെ ഞാൻ കോൺഗ്രസ്സായി. ആദ്യം കമ്മ്യൂണിസ്റ്റായിട്ടാണ് തുടങ്ങിയത്, 10, 12, 10 കൊല്ലത്തോളം. പിന്നെ കോൺഗ്രസ്സായി ഓൻ്റെ ചവിട്ടും കുത്തും കരുണാകരൻ്റെ ഇടി ചവിട്ടും കൊണ്ട് കുറേ കാലം അങ്ങനെ നടന്നു. രക്ഷ കിട്ടൂല എന്ന് കണ്ടപ്പോഴാണ് തിരിച്ച് നിലമ്പൂർ പോയി നിന്നത്. ആ നിക്കലാണ് ഇപ്പം ഇവിടെ ഇങ്ങനെ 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 പോയത് സന്തോഷം. അപ്പം ഇന്ന് ചെറുപ്പകാലത്തുണ്ടായ മനസ്സിലേക്ക് കടന്നു ചെന്ന വികാര വിചാരങ്ങളാണ് ഞാൻ പറയുന്നത്. അയ്യായിരത്തിനു മീതെ നെല്ല് മറക്കിട്ടടച്ചും അഞ്ചിനും വില താത്തി വിൽപ്പന ചെയ്യാൻ ആശിച്ചും കണ്ണ് ചോരല്ലാത്ത പ്രമാണികളും സംഘടിച്ചും നിൽക്കുന്നേ, നെല്ലിന് ചാക്കും കൊണ്ട് നടക്കുന്നേ, ഇല്ല ഒരു ലേശം എന്ന് പറഞ്ഞ് മടക്കുന്നേ, നോട്ടും കൈവേഷം വെച്ച് വീട്ടിൽ ചെന്നിട്ടടച്ച് കെട്ടിയ വീടത് കുട്ടികൾ മക്കൾ ചട്ടം പട്ടിണിയാണ് കിടക്കൽ അയ്യയ്യോ നമുക്ക്. അവിടെയാണ് EMS Namboodiripad കയറി പാടിയത്. അള്ള പടച്ച ഭൂമിയെ ഇന്നൊരു കൂട്ടര് കുത്തകയാക്കി നിർത്തി, അതിനുടയളവും അതിരുമ ഇതുവരെ കണ്ടിടുകാത്തെ ജന്മി അകലയിരുന്ന് അതിൽ വിളയുന്നത് തിന്നുകയാണേ.
ഉടനെ അതിനോരറുതി വരുത്താൻ ഉണരുകയാണ് കർഷകരഖിലം. പടപൊരുതി ചെങ്കൊടിയുമെടുത്ത് ഉയരുകയാണ്. കപട കുടില മനസ്കരെ കെണിവല തച്ച് തകർക്കുകയാണ്. രാപ്പകൽ മണ്ണിൽ പണിയെടുത്തിട്ടും അരവയറായി കഴിയുന്ന രാമനും രായനും കുര്യനുമൊത്ത് അണിനിരക്കുന്ന നമ്മുടെ മൊയ്തു കാക്കയും അവരുടെ കൂടെ വന്നിരിക്കുന്നേ. മൊയ്തു കാക്കയും കൂടി കൂടിയാ പിന്നെ വിപ്ലവം നടക്കുന്ന ഉറപ്പല്ലേ? ആ പാട്ട് പാടിയതിൻ്റെ മൂന്നാമത്തെ മാസമാണ് കേരളത്തിലെ അസംബ്ലി തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ 64 അംഗങ്ങളുടെ ഭൂരിപക്ഷത്തിൽ 120 മെമ്പർമാരുള്ള സഭയിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അധികാരത്തിൽ വന്നു. ആകെ 120 മെമ്പറുള്ള അന്ന് 64 ആൾ കമ്മ്യൂണിസ്റ്റുകാർ, 60 മെമ്പർമാരും 4 സ്വതന്ത്രന്മാരും. അന്ന് ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. EMS Namboodiripad സത്യപ്രതിജ്ഞ കഴിഞ്ഞ് നേരെ പുത്തരിക്കണ്ടം മൈതാനത്തിൽ വന്ന് ജനങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ട് ഗവൺമെന്റിന്റെ നയപ്രഖ്യാപന പ്രസംഗം നടത്തുന്നുണ്ട് എന്ന് ദേശാഭിമാനിയിൽ വന്നു. എന്നെ പോലെയുള്ള ചെറുപ്പക്കാർ കുറച്ചാളുകൾക്ക് ആ പ്രസംഗം കേൾക്കണം, എന്ത് സംഭവിച്ചാലും ശരി. യാതൊരു മാർഗവുമില്ല, TV ഇല്ല, മൊബൈലില്ല, ഒന്നുമില്ല. ആകെ ഉള്ളത് റേഡിയോ ആണ്. അത് തന്നെ എൻ്റെ വില്ലേജിലാകെ ഞാൻ പഠിക്കുന്ന ഹൈസ്കൂളിൽ ലാബറട്ടറിയിൽ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്ന് വെച്ചൊരു ചെറിയ റേഡിയോ, ഇതാണ് റേഡിയോ എന്ന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ അഞ്ചെട്ട് കുട്ടികൾ ചെന്നിട്ട് ആ മാഷെ കണ്ടു, സയൻസിൻ്റെ മാഷെ കണ്ടു പറഞ്ഞു, സാർ ഞങ്ങൾക്ക് ആ പ്രസംഗം കേൾക്കണം, നിങ്ങളത് ആ റേഡിയോ തിരിച്ചു വെച്ച് കേൾപ്പിച്ചു തന്നെ, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്, ഞാൻ ബഹളം കൂട്ടി. അവസാനം മാഷ് സമ്മതിച്ചു, ആ റേഡിയോ തിരിച്ചു വെച്ചു. EMS സ്റ്റേജിൽ കയറുമ്പോഴേക്കുള്ള ആവേശം എന്താണ്? അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ ആ രണ്ട് വരി ഇന്നും ഞാൻ ഓർക്കുന്നുണ്ട്, മരിക്കുന്നത് വരെ ഞാൻ ഓർക്കും, ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട. അദ്ദേഹം എന്താ പറഞ്ഞാൽ, പലതും പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു, ഇന്നു മുതൽ ഈ കേരളത്തിൽ, അങ്ങനെയുള്ള EMS, ഇന്നു മുതൽ ഈ കേരളത്തിൽ ജന്മിയും മുതലാളിയും ഉണ്ടായിരിക്കുന്നതല്ല. കൃഷിഭൂമി ആരാണോ കൈവശം വെക്കുന്നത് അതവൻ്റേതായിരിക്കും. EMS ആ ചെറിയ വിക്കോട് കൂടി അവൻ്റെതായിരിക്കും. അതോടുകൂടി നമ്മളെ രോമൊക്കെ കമ്പിയായി. കേരള നിയമസഭയിൽ ആദ്യം അവതരിപ്പിച്ച നിയമ പ്രതിമ ഏതാണ്? ഭൂപരിഷ്കരണ നിയമം.
ഭൂപരിഷ്കരണ നിയമം ഞാൻ പറഞ്ഞില്ലേ, കുടുംബത്തിൻ്റെ മർദ്ദനം എന്ന് പറഞ്ഞില്ലേ, 4500 പറ നെല്ല് പാട്ടം കിട്ടാനുള്ള മുതലാളിയാണ് എൻ്റെ വാപ്പ. അവിടെ അയാളെ മുമ്പിൽ നിന്നിട്ടാണ് ഞാൻ ഇത് തൊഴിലാളി വർഗത്തിന് വീതിച്ചു കൊടുക്കണമെന്ന് പ്രസംഗിക്കണത്. അപ്പം എൻ്റെ അടങ്ങറെന്ന് ആലോചിച്ചോക്ക്. പക്ഷേ ഈ നിയമം പാസ്സാകുന്നതിന് മുമ്പ് ഞാൻ വാപ്പാനോട് ചോദിച്ച് പറഞ്ഞു, തർക്കിക്കണ്ട, ആ ഭൂമി മുഴുവൻ പഠിപ്പിച്ചു കൊടുക്കുക, തൊഴിലാളികൾക്ക് പതിച്ചു കൊടുക്കുക, അതിൽ നിന്ന് വരുന്ന ഗവൺമെൻറ് നിശ്ചയിക്കുന്ന മര്യാദ പാട്ടത്തിൻ്റെ പകുതിയുടെ 16 ഇരട്ടി 16 ഗഡുക്കളായിട്ട് കൊടുത്ത് തീർത്താൽ ഭൂമി കൃഷിക്കാരൻ്റെതായി. മുക്കാൽ ഭാഗം 12 ഗഡു ഒന്നായിട്ട് കൊടുത്താൽ അന്ന് തന്നെയായി. അത് സ്വീകരിച്ചാൽ മതി എന്ന് പറഞ്ഞ് അരമണി നെല്ല് പോലും ഇല്ലാത്ത രീതിയിൽ മുഴുവൻ ഞങ്ങളത് കൊടുത്തുപോയി. ഇതാണ് നമ്മുടെ ചരിത്രം. അതുകൊണ്ട് ഈ പ്രസ്ഥാനത്തിലെ പാട്ടും കളിയും തമാശയും അങ്ങനെ ഒരുപാട് കാലം നമ്മൾ കഴിഞ്ഞ് കടന്നു പോയി. എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുള്ള ഞാൻ മതിയാക്കുക. പാട്ടും കളിയൊക്കെ അതിൻ്റെ ഒരു സൗന്ദര്യമുണ്ട്. ഇന്ന് കവിതയും പാട്ടൊക്കെ ഇപ്പോൾ എവിടെ എത്തിക്കണമെന്ന് അറിയാം. അതിന് ഇശല് വേണ്ട, രീതി വേണ്ട, പ്രാസം വേണ്ട, ഭംഗി വേണ്ട, ഒക്കെ അങ്ങനെ 4 വരിയിലിങ്ങനെ എഴുതി ഒപ്പിച്ചാൽ മതി. അങ്ങനെ 100 കവിത ഒരു മണിക്കൂർ കൊണ്ട് എഴുതാൻ എനിക്ക് സാധിക്കും. അതെങ്ങനെയാ അറിയാം? ഇപ്പം ഞാൻ കവിത എഴുതുകയാണെങ്കിൽ, നേരം വെളുത്തു ഞാൻ എണീറ്റു, എണീറ്റപ്പോൾ ഭാര്യ ചായ തന്നു, ചായ കുടിച്ച് ഞാൻ റോട്ടിലിറങ്ങി, റോട്ടിലിറങ്ങിയപ്പോൾ സ്നേഹിതന്മാരെ കണ്ടു, കണ്ട് കുശലം പറഞ്ഞ് ഒരു കാലി ചായ റോട്ടൊന്നും കുടിച്ചു. കവിതയായില്ലേ? 1000 കവിത വേണമെങ്കിൽ ഞാൻ എഴുതിത്തരാം. അതല്ല കവിത എന്ന് പറയുന്നതിന് പാട്ടിനും എല്ലാത്തിനും എല്ലാത്തിനും ഒരു നിയമം, ഒരു ഭംഗി. ഇപ്പൊ ഒരു പുരുഷൻ എന്ന് പറഞ്ഞാൽ ആ പുരുഷന്റെ ചില ഗുണങ്ങൾ അവന് വേണ്ടേ, എന്നാലോ പുരുഷനാവുള്ളൂ. സ്ത്രീ എന്ന് പറഞ്ഞാൽ സ്ത്രീക്ക് ദൈവികമായോ ജന്മസിദ്ധമായോ കിട്ടിയിട്ടുള്ള ചില സൗകര്യങ്ങൾ, ഒരു ചില സമ്പ്രദായങ്ങളില്ലേ, അതൊക്കെ എടുത്തു കളഞ്ഞാൽ പിന്നെ എന്ത് സ്ത്രീ? അപ്പൊ കവിതയും പാട്ട്, കവിതയെ പറ്റി മോയിൻകുട്ടി വൈദ്യർ പറഞ്ഞ കേൾക്കണമെങ്കിൽ, വകകൾ മുത്ത് നോൾച്ചിട്ടെഴുത്തും കമ്പി, വാലും തലൈ ചന്തം തുനിപ്പും കമ്പി, സകല കവിരാജർ ഇതിനെ പാർപ്പീൻ, നബീബ് പയൽ എൻ വാക്ക് അനർത്ഥം തീർപ്പീൻ. വകകൾ മുത്ത് നൂൽ ചിറ്റെഴുത്ത്, മുത്ത് നൂലുമേൽ കോർക്കുന്നത് മാതിരി ആണ് ആ പാട്ട് എഴുതുന്നത്. അക്ഷരങ്ങളുടെ വടിവ് അങ്ങനെ ആയിരിക്കണം. പിന്നെ വാലും തലയും, വാലും ഒക്കണം, തലയും ഒക്കണം, കഴുത്തും ഒക്കണം. അതാണ് കമ്പി ഒക്കുക എന്ന് പറയുന്നത്. കമ്പി കൊണ്ട് അവസാനിപ്പിച്ച കമ്പിമ്മ തുടർന്ന് കമ്പിമ്മ കമ്പി. ഇത് വേണം എന്നാണ് വൈദ്യർ പറഞ്ഞത്. ഇന്നത്തെ കവികൾ പറഞ്ഞത് വേണ്ട എന്നാ. പത്രത്തിലൊക്കെ എത്ര കവിത വരുന്നത്, വെറുതെ ഇങ്ങനെ പറയുന്ന. സ്കൂള് തുറന്നു, കുട്ടികൾ പോകുന്നു, പോകുന്ന കുട്ടികൾ കയ്യിൽ ബുക്ക് കിട്ടിയിട്ടില്ല, കണ്ടോളൂ കണ്ടോളൂ ദുഃഖം. ഇതൊക്കെയാണ് കവിത. അത് പറ്റൂല എന്നാണ് വൈദ്യർ പറഞ്ഞത്. കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞേക്കണമെങ്കിൽ മധുര ഗുണങ്ങൾ അക്ഷര വ്യക്തിയും വേണം. സാധുത്വം പദങ്ങൾക്ക് സന്തതം സംഭവിക്കണം. വാക്കിൻ്റെ പദങ്ങൾ സ്വമേധയാ സ്വതസിദ്ധമായി സംഭവിക്കണം. ബോധിപ്പിപ്പിനുള്ള കുശലത്വവും വേണം. പാട്ടങ്ങോട്ട് പാടുമ്പോൾ അയ്യോ നമുക്ക് വന്നാണല്ലോ നിങ്ങളെ ഹൃദയത്തിലേക്ക് ഇങ്ങനെ കയറണമെന്ന് ഒരു കുഞ്ചൻ നമ്പ്യാരാ പറയുന്നത്. ബോധമുള്ളവർക്കുള്ളിൽ ബഹുമാനം വരുത്തണം. ഒരു പാട്ട് കേട്ടാൽ ആയി തിരക്കില്ല, അതുണ്ടാവണം. ഹാസത്തിനൊത്തൊരു ചില ഒത്ത മാർഗം ചില തമാശയും ഹരമൊക്കെ അതും വേണ്ടി വരും. പ്രാസത്തിന് ഒരിടത്തും കുറവുണ്ടാകരുത്. പ്രാസത്തിന് ആദ്യത്തെ അക്ഷരം യോജിച്ചു വന്നാൽ മാപ്പിള മലയാളത്തിൽ അറബി മലയാളത്തിൽ കമ്പി ഒക്കുക എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ അക്ഷരം നാല് വരിയിൽ യോജിച്ച കഴുത്ത്, കമ്പി കഴുത്ത്. ഒരു വരിയുടെ അടുക്കുള്ള അക്ഷരത്തിന് എല്ലാത്തിനും ഒരേ മാതിരി വന്നാൽ നടുക്കമ്പി. അവസാനത്തെ അക്ഷരം എല്ലാം ഒരുപോലെ വന്നാൽ വാൽക്കമ്പി. കമ്പിയിൽ അവസാനിപ്പിച്ചിട്ട് കമ്പി കൊണ്ട് തുടങ്ങിയ കമ്പിമ കമ്പി. ഇതാണ് മാപ്പിളപ്പാട്ട്. ഇത് ഒപ്പിച്ച് എഴുതാൻ കഴിയുമെങ്കിൽ എഴുതിയാൽ മതി, ഇല്ലെങ്കിൽ ഓൻ വേറെ വല്ല ലേഖനം എഴുതിക്കോട്ടെ. അതിൻ്റെ അകത്ത് കാണാം ആ കമ്പി ഒപ്പിച്ച പാട്ട്, എത്തുമാ പരിശുദ്ധ പാലനിൽ പത്തിനി ഹുസ്നുൽ ജമാൽ എപ്പോഴും അവരൊപ്പമാം തരം തപ്പിടാതെ തരത്തിനാൽ. കണ്ണുങ്ങളെ കമ്പി പാട്ട് അതിനെ അവസാനിപ്പിച്ചു കൊടുത്ത് തുടങ്ങലെങ്ങനെയാ? ബെല്ലാരി കുടനെ ഞാൻ വരാം ഒട്ട് വഴിയുണ്ടോ, വള്ളികൾ കവിടത്തിൽ വരാൻ പാടുണ്ടോ, വരുകിൽ ഉമതെ കണ്ടിടാൻ വല്ല നിവൃത്തിയുണ്ടോ ഉണ്ടോ എന്നാണ് അവസാനിക്കുന്നത്. അവിടെ കമ്പിമ്മ കമ്പി ഉണ്ടതെങ്കിൽ വന്ന് കാണാനുണ്ട് മോഹം പൊന്നെ, ഒറ്റ നോക്ക് കണ്ട് മരിച്ചോട്ടയന്ന് തന്നെ. ഇത് മലയാളത്തിലും അറബിയിലും ഒക്കെ ഉണ്ട്. അറബികൾക്ക് ഈ കമ്പി കിട്ടിയത് എവിടുന്നാ നമുക്ക് അറിയാം? അവരുടെ പുരാതന സംസ്കാരമാണ്. ആ കമ്പി ഒപ്പിച്ചുകൊണ്ട് കവിതയും ലേഖനവുമല്ലാത്ത ഒരു ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. ഖുർആൻ എന്ന് പറയുന്നത് കവിതയല്ല, ലേഖനവുമല്ല, രണ്ടും കൂടി കലർന്നതാണ്. അതിലാദ്യം അവതരിപ്പിച്ച ആ ഒരു അധ്യായം ഞാൻ പറഞ്ഞുതരാം. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. അവൻ കമ്പിമ്മ കമ്പി ഖലഖൽ ഇൻസാന മിൻ അലഖ്. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, അയ്മന്ന് വീണ്ടും ഖലഖൽ ഇൻസാന മിൻ അലഖ്. അപ്പൊ അന്ത്യപ്രാസമായി കമ്പിമ്മ കമ്പിയായി. ഇഖ്റഅ വറബ്ബുക്കൽ അക്രമുല്ലദീ അല്ലമ ബിൽ ഖലം മാ ലം യഅലം കല്ലാ ഇന്നൽ ഇൻസാന ലയത്വാ. അപ്പൊ ഖുർആന്റെ പ്രാസഭംഗി മനസ്സിലായില്ലേ? ഖുൽ അഊദു ബിറബ്ബിന്നാസ് മലിക്കിന്നാസ്.
നാസ് ഇലാഹിന്നാസ് മിൻ ശർരിൽ വസ്വാസ് അൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ്. അപ്പോൾ കമ്പില്ലേ? ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഇതാണ് കമ്പി എന്ന് പറയുന്നത്. ആ ഖുർആനുള്ള ആ സ്റ്റൈൽ കൊടുക്കുന്നത് മുഴുവൻ അതാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, കവിത എഴുതുന്നവർ ഈ നിയമമൊക്കെ വായിച്ച് നന്നാക്കി എഴുതണം. ഭാഷ എന്തോ ആയിക്കോട്ടെ, ഈ അറബി മലയാള ഭാഷയിൽ മോയിൻകുട്ടി വൈദ്യരൊക്കെ എഴുതി അന്ന് അക്കാനെ കോണമരൽ മക്കാവ് വിട്ട് നബി പക്കാ മദീനത്തണവായി. അത് മലയാളം അല്ലാത്ത കുറേ വാക്കില്ലേ, ഇതൊക്കെ ഒഴിവാക്കിയിട്ട് ആദ്യം പാട്ടെഴുതിയ ആളാണ് ചാക്കീരി മൊയ്തീൻകുട്ടി. നമുക്കൊരു വിദ്യാഭ്യാസ മന്ത്രി ഉണ്ടായിരുന്നു ചാക്കീരി അഹമ്മദ് കുട്ടി. അദ്ദേഹത്തിൻ്റെ പിതാവാണ് ചാക്കീരി മൊയ്തീൻകുട്ടി. നല്ല കവിയായിരുന്നു. അദ്ദേഹം മനോഹരമായി പച്ച മലയാളത്തിൽ ബദർ പടപ്പാട്ട് എഴുതി. ബദറിൽ നിന്നുണ്ടായ അഭിയോഗം മൂന്നാം, ബദറിൽ ഉലായ നടരതിയിലൊന്നാം, ബദറിൽ ഉബീറ അതിൽ നിന്ന് മദ്യം, ബദറിൽ അഖീറത്ത് അവസാന യുദ്ധം. ഒരൊറ്റ അറബി വാക്കില്ല, വേറൊരു വാക്കില്ല. ആ നബി കൂട്ടരൊക്കെ പുറപ്പെടുന്ന മൂപ്പര് പറയാം, നിധി മതിമാൻ ജഗതി വിളങ്ങും മണി നബി ഹിജ്റത്തിൻ സമരണ്ടിൽ നിററമളാൻ അതിലതി സുഹൃത പടയിത് പൊരുതുകയാ. എന്തൊരു ഹരാണ് കേൾക്കുന്നത്. ഇനി കമ്പി, കഴുത്ത്, നടുക്കമ്പി, വാൽക്കമ്പി, കമ്പിമ്മ കമ്പി, ഇതിൻ്റെ ഒക്കെ പുറമെ വൈദ്യർ പറഞ്ഞ ഒരു നിയമം കൂടി ഉണ്ട്. ഓരോ വാക്കിനും ഒപ്പിക്കണം, ഓരോ വാക്കും. അതെങ്ങനെ സാധിക്കുക? അത് സാധിക്കണ വൈദ്യർ പറഞ്ഞ ഒരു ഒറ്റ വരി ഞാൻ പറഞ്ഞുതരാം. ഒരു നരി നായാട്ടിന് പോയി എല്ലാവരും. നായാട്ടിൽ പോയത് പന്നി മാനും ഒക്കെ വെടിവെക്കാനും നായിനെ കൊണ്ട് പിടിപ്പിക്കാനാണ്. പക്ഷെ അതിലൊരു നരി ചാടിപ്പോയി. അവസാനം പന്നി നായാട്ട് നരി നായാട്ടായി മാറി. ആ നരിനെ ഒരാളെ പിടിച്ച് കൊന്നു. അവസാനം എല്ലാവരും കൂടി ആ നരിനെ അടിച്ചും പൊടിച്ചും കൊന്നു. ആ നരിയും ഇവരും തമ്മിലുള്ള, രണ്ടാളും തമ്മിലുള്ള ദ്വന്ദ്വയുദ്ധം മഹാകവി ഹൈദർ, പുലിക്കോട്ടിൽ ഹൈദർ വിശദീകരിക്കുക. കടിത്തിടും പൊഴുതവൻ കടുമയിൽ കുന്തം എടുത്ത് കുത്തിടയത് പലിത്തിടതുടൻ. ഡാ കണ്ട കടിത്തിടും പൊഴുതവൻ കടുമയിൽ കുന്തം എടുത്ത് കുത്തിടയത് പലിത്തിടതുടൻ കരുത്തിനാൽ ചടി കടിത്ത് കുന്തവും മുറിത്തതേ ഒലവൻ കടുകടിനമിൽ കടി അടി പിടിയൊടു വിടതെടുത്ത് തായവുമേ സകലവും തടുത്ത് ചോഴിയുമേ.
അപ്പൊ ആ മനോഹരമായ പ്രാസഭംഗി കണ്ടല്ലോ. അപ്പൊ സ്ത്രീ സ്ത്രീ ആയിരിക്കണം, പുരുഷൻ പുരുഷനായിരിക്കണം. രണ്ട് കൂട്ടി കലർത്തിയ രണ്ടും രണ്ടും അല്ലാതാവും. അപ്പൊ കവിതയ്ക്ക് കവിതയുടെ സ്വഭാവം വേണം, മറ്റത് വേണം, ഒക്കെ വേണം. ഇനി ഞാൻ നിർത്താൻ പോവുകയാണ്. ഞാൻ ഒന്ന് രണ്ട് തമാശയും കൂടി പറഞ്ഞുതരാം. എല്ലാ പാട്ടും ഇപ്പൊ നമ്മുടെ സിനിമയിൽ ഒരുപാട് പാട്ട് വന്നില്ലേ, ആ പാട്ടിലൊക്കെ ആവേശം കൂടുതൽ മറ്റവന്റെ ചെമ്മീൻ്റെ പൊടി കൂടുമ്പോഴാണ്. ആകാശം ഭൂമി പടച്ചോനല്ല ഒരു മുത്താൽ, അതാണ് മൈലാഞ്ചി തോപ്പിൽ മയങ്ങി നിൽക്കുന്ന മൊന്നല്ലേ. അത് സിനിമയിൽ ഏറ്റവും അവസാന സിനിമയിൽ വന്നൊരു പാട്ട് പറയാം, അതോടെ വിടാം. എന്താ വന്നേ? കായലരികത്ത് വലയെറിഞ്ഞപ്പം വളകിലുക്കിയ സുന്ദരി, പെണ്ണ് കെട്ടിന് കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിന് ചേർക്കണേ. അതിൻ്റെ രീതി ഏതാ? മോയിൻകുട്ടി വൈദ്യർ പറഞ്ഞു, ആനബോധ സതുല്ലില KANHANGAD ചാടി അടുത്തുടൻ ആരെടാ സുജഹത്തുരത്തവർ ഹൗളിൽ നിന്ന് കുടിപ്പവൻ. അതാണ് കായലരികത്ത് വല. എന്നാ മോയിൻകുട്ടി വൈദ്യർതാണോ ഈ രീതി? അല്ല, അത് പൊലയൻ്റെ രീതിയാണ്. പൊലയന്മാരുടെ നേതാവായിരുന്നു പാക്കനാർ. കേട്ടിട്ടുണ്ടോ? ആ പാക്കനാർ പാട്ട് എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്. അതൊക്കെ ഒന്ന് വാങ്ങി വായിക്കും. നിങ്ങൾ വെറുതെ ഇങ്ങനെ കുറിച്ച് നേരം കളയണ്ട. അതിന് പറയാണ്, പാക്കനാരുടെ വംശലേശം അതിൽ പിറന്നവനേഷ ഞാൻ, വാക്കിനാരോടുമെത്തി നേർത്ത് മടങ്ങി മാറുകയില്ലടോ. പാക്കനാരുടെ വംശലേശം അതിൽ പിറന്നവനേഷ ഞാൻ, കായലരികത്ത് വലയെറിഞ്ഞപ്പം വളകിലുക്കിയ സുന്ദരി. അല്ലേ, ഒരേ പാട്ടല്ലേ? വാക്കിനാരോടുമെത്തി നേർത്ത് മടങ്ങി മാറുകയില്ലടോ. തീർക്കനൽക്ക് മടക്കമില്ല വനങ്ങൾ ഭസ്മമതാക്കുവാൻ, നീക്കമില്ല നിരപ്പിലുള്ള കവിപ്രബന്ധമതോതുവാൻ. അത് പാക്കനാർ പാട്ടാണ്. എത്രയോ പുരാതനമായി മുഹമ്മദ് നബിയൊക്കെ വരുന്നതിന് മുമ്പുള്ളതാണ് പാക്കനാർ കൊണ്ട് പാട്ടും നാടൻ പാട്ടും പറയും പാട്ടും. ആ പാട്ടെടുത്ത് നമ്മളിത് പറയാ പാക്കനാർ ഇസ്ലാമായി. അപ്പൊ പാക്കനാർ ഈ പാട്ട് പാടാൻ തുടങ്ങി, മറ്റോ കൂട്ടിച്ചേർന്ന് പാട്ടുണ്ടാക്കി. അപ്പൊ ഇവിടുത്തെ എല്ലാ ആളുകളും ഇവിടുത്തെ പുരാതന സമുദായങ്ങൾ വിശ്വാസം മാറിയിട്ടുള്ളൂ. ഞാനൊരു സത്യം നിങ്ങളോട് തുറന്നു പറയട്ടെ. ദ്രാവിഡന്മാർ ഇന്ത്യയിൽ ആദ്യം പുറത്തുനിന്ന് വന്ന കൂട്ടരാണ്. അവർ വരുന്നത് അഫ്ഗാനിസ്ഥാൻ വഴി വന്ന് ആ പുഴയുണ്ടല്ലോ, ഇല്ല, ആ സംസ്കാരമൊക്കെ പറഞ്ഞുതരാം. സിന്ധു ഗംഗാ സമതലം, സിന്ധു നദി കടന്ന് ഇപ്പുറത്ത് ഗംഗാ സമതലിന്റെ അവിടെ താമസിച്ചൊക്കെ ഇവർ വരുന്നത് ഇറാഖിന്നാണ്. ഇറാഖിന്റെ പകുതി സ്ഥലത്തിന് അന്നത്തെ പേര് മൊസപ്പൊട്ടേമിയാണ്. അവിടുന്ന് അഫ്ഗാനിസ്ഥാൻ വഴി വന്ന് സിന്ധു നദി കടന്ന് ഗംഗാ നദിയുടെ വക്കത്ത് കൂടി ആ നദിന്റെ കരയിൽ ഇവർ താമസിച്ചു. അവരാണ് സംസ്കാരം വളർത്തിയെടുത്തത്. മോഹൻജദാരോ ഹാരപ്പ കേട്ടിട്ടില്ലേ? രണ്ട് പട്ടണങ്ങളുണ്ടാക്കി നമ്മുടെ നാട്ടിൽ. സ്കൂളുകളുണ്ടിട്ടോ എന്തോന്നറിയില്ല. ഒരുപാട് കാലം കഴിഞ്ഞപ്പോൾ ഇതിന്റെ അപ്പുറത്തുനിന്ന് പേർഷ്യയിൽ നിന്ന്, പേർഷ്യ ഇറാൻ, അത് ഇവരുടെ ബന്ധുക്കൾ തന്നെ വേറെ വഴിക്ക് വന്നതാണ്. അവരിൽ ഒരു കൂട്ടർ കൂടെ വന്നു. അവരാണ് ഈ ആര്യന്മാർ. അവരാണ് നമ്മളെ ഈ മതമൊക്കെ ഇവിടെ കൊണ്ടുവന്നത്.